ദാനം ചെയ്യുന്നു അല്ലെങ്കിൽ വൃക്ക ദാനം ചെയ്യുന്നു, അങ്ങനെയുള്ള വാർത്തകളൊക്കെയാണ് കേട്ട് ശീലമുള്ളത്. ഇപ്പോൾ നമ്മുടെ ശാസ്ത്രത്തിൻ്റെ വളർച്ചയിൽ, വൈദ്യശാസ്ത്രത്തിൻ്റെ വളർച്ചയിൽ ഹൃദയം വരെ മാറ്റിവെക്കുന്ന ഒരു കാലത്തിൽ ആണ് നാം എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങളിൽ ലൈഫ് ലൈൻ പോലെയുള്ള സ്ഥാപനങ്ങൾക്ക് ഒരുപാട് ഒരുപാട് വലിയ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഹൃദയ ഇപ്പം വൈദ്യശാസ്ത്രത്തിൻ്റെ ഒരു വളർച്ചയിൽ ഒരു കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലായി ഏറ്റവും അധികം പുരോഗതി കൈവരിച്ചിരിക്കുന്ന ഒരു മേഖലയും ഹൃദയ ചികിത്സാ രംഗം തന്നെയാണ് എന്നെനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഒരു ഒരു ഹൃദയ ചികിത്സയുടെ അതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായി നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്, പരിഗണിക്കേണ്ടത് ഏറ്റവും എത്രയും പെട്ടെന്ന് ഏറ്റവും പെട്ടെന്ന് ഏറ്റവും മികച്ച ഒരു സ്ഥലത്ത് രോഗിയെ എത്തിക്കാൻ സാധിക്കുക എന്നുള്ളതിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ കിടക്കുന്നത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഉള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ലൈഫ് ലൈൻ ഒരുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇത്രയും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എക്സ്പേർട്ടായിട്ടുള്ള ഡോക്ടേഴ്സ് ഉള്ള ഒരു സ്ഥലത്ത് ഇത്രയും വിശ്വസിച്ച് എത്താൻ പറ്റുന്ന ഒരു സ്ഥാപനം ഇവിടെ ഉണ്ടാകുക എന്ന് പറയുന്നത് ഈ നാടിൻ്റെ ഭാഗ്യമാണ്, ഈ നാട്ടുകാരുടെ ഭാഗ്യമാണെന്ന് മാത്രമല്ല മലയാളികളുടെ ഒക്കെ ഭാഗ്യമാണ് എന്നെനിക്ക് തോന്നുന്നു. അതിന് മുൻകൈ എടുത്ത എല്ലാവരെയും ഈ ഒരു അവസരത്തിൽ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കഴിഞ്ഞ പതിനെട്ട് ഇരുപത് വർഷത്തോളമായി, പതിനെട്ട് വർഷം കൃത്യമായി പറഞ്ഞാൽ ഒരു ഇൻഫെർട്ടിലിറ്റി എന്ന വൈദ്യശാസ്ത്ര മേഖലയിൽ വളരെയധികം ഒരുപാട് ജീവിതങ്ങളിൽ കുഞ്ഞു കുഞ്ഞ് കുഞ്ഞല്ല ഒരു കുഞ്ഞു മന്ദഹാസമാണെങ്കിൽ പോലും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായിരിക്കും. അങ്ങനെയുള്ള കുഞ്ഞു വലിയ കുഞ്ഞു പുഞ്ചിരിയിലൂടെ വലിയ സന്തോഷങ്ങൾ ഒരുപാട് ജീവിതങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുള്ള ഒരു സ്ഥാപനമാണ് ലൈഫ് ലൈൻ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ പുതിയ മേഖലയിലേക്ക് കടക്കുമ്പോൾ എല്ലാവിധ വിജയങ്ങളും എല്ലാവിധ പ്രാർത്ഥനകളും എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഇതിലെനിക്ക് എടുത്ത് പറയാനുള്ളത്, ഇവിടെ ഇവിടുത്തെ വീഡിയോയിലും കണ്ടു, ഈ വേദിയിലും ഇരിക്കുന്നതിൽ എല്ലാവരും വളരെ മികച്ച ഡോക്ടേഴ്സാണ്. ദൈവത്തിൻ്റെ വിരലുകളാണ് ഡോക്ടേഴ്സിനുണ്ടാവുക എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഡോക്ടർ പാപ്പച്ചൻ അദ്ദേഹത്തിൻ്റെ വിഷനാണ് ലൈഫ് ലൈൻ എന്ന് പറയുന്നത്. ഇവിടെ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ സിമ്പിളായിട്ടുള്ള പവർഫുള്ളായിട്ടുള്ള പാപ്പച്ചൻ ഡോക്ടർക്ക് എല്ലാവിധ ഇത് ഈ ഒരു സേനാധിപൻ മുന്നിൽ നിന്ന് സേനയെ നയിക്കുന്നത് പോലെ ഈ സ്ഥാപനത്തിന് ഇനിയും ഒരുപാട് ഒരുപാട് വർഷങ്ങൾ വലിയ വിജയങ്ങളിലേക്ക് ഒരുപാട് വലിയ ചവിട്ടുപടികൾ താണ്ടാൻ ഈ സ്ഥാപനത്തിന് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം ഉള്ള സിറിയക് പാപ്പച്ചൻ, ഡോക്ടർ സിറിയക് പാപ്പച്ചൻ, ഒപ്പം സാജൻ അഹമ്മദ് സാജൻ ഡോക്ടറും അദ്ദേഹത്തിൻ്റെ ടീമിനും വളരെ വളരെ എക്സ്പേർട്ടായിട്ടുള്ളൊരു ടീമാണ് ഇവിടെ അദ്ദേഹത്തിനോടൊപ്പമുള്ളത്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഈ ഒരു സ്ഥാപനത്തിൻ്റെ പുതിയ ഒരു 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 എന്താ പറയുക പുതിയ ഒരു ചിറകായി മാറാൻ ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിന് സാധിക്കട്ടെ. ഏറ്റവും അഭിമാനത്തോടെ പ്രാർത്ഥനയോടെ, ഇവരോടൊക്കെയുള്ള അങ്ങേയറ്റം ബഹുമാനത്തോടെ ഈ ഒരു ലോഞ്ചിന് സാക്ഷ്യം വഹിക്കാൻ നിങ്ങളോടൊപ്പം എത്താൻ സാധിച്ചതിൽ എനിക്കും സന്തോഷമുണ്ട്. നാടിന് സമ ഈ ഒരു ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് നാടിന് സമർപ്പിക്കുന്ന ഈ ഒരു ചടങ്ങിൽ വളരെ സന്തോഷത്തോടെ ഇത് ഞാൻ ലോഞ്ച് ചെയ്യുകയാണ്. എല്ലാവർക്കും നല്ല ആരോഗ്യവും മനസ്സമാധാനവും എന്നും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. Thank you, thank you very much. Thank you.
Logo launch. Red. Thank you, madam, for your beautiful words that have infused energy into our team.